ഫസ്റ്റ് പാടണ എന്നാ പാട്.
ഇലേച്ചു നല്ല വന്നു സിറ്റി വന്നു സ്.
അതെന്ത് പാട്ടാ? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
സ്.
ഇങ്ങനാണോ പാട്ട് പാടുക?
അമ്മ.
ഉം.
സ് അമ്മ പാടി.
സ് വെച്ചിട്ടോ?
സ് വെച്ചിട്ട് ഒരു പാട്ട്. ആ സിന്റെ ഒരു പാട്ടുണ്ട്. A snake is in the grass, a snake is in the grass, a snake is in the grass. അതിന് വേറെ ഈ സ് വെച്ചിട്ട് അമ്മ പറയില്ലേ, നമുക്ക് ഇഷ്ടമാണ് എന്ത് പാട്ട് വേണമെങ്കിലും വെച്ച് വേണം പറയുക.
സ് വെച്ചിട്ടാ?
ആ.
കിട്ടണില്ലല്ലോ.
അങ്ങനെ വേറെ ഉണ്ണിക്കിളി.
ഏ?
അത് കാണിക്കരുത്.
സ് വെച്ചിട്ടെന്ത് പാട്ടപ്പ പാടുക?
സുട്ടി വെള്ളം.
ഇല്ല, ഓക്കെ, സോറി. വേറൊരു അക്ഷരം പറയോ? ഞാൻ വേറെ പാട്ട് പാടാ.
ഓക്കെ, സാരമില്ല. മാറ്റി പറയാം.
ഉം.
എ.
എ.
എ പാടത്തെ.
ആ.
എന്റെ പാട്ട്.
ഉം.
A C chose my all my thought, chose my yours, chose my all, Sony my chose, S for my for F for out. വേറെ ആ എ വെച്ചിട്ട് അമ്മ വേറെ പാട്ട് പാട്.
അവിടെ എ എവിടെ? എ ഇല്ലല്ലോ. എ വെച്ചിട്ടാ? എനിക്ക് അറിയാത്ത ലെറ്റേഴ്സ് പറഞ്ഞ് ഞാൻ എങ്ങനെ പാട്ട് പാടുക?
മമ്മക്ക് എന്താണ്?
എന്താണ് കിട്ടണ്ടേ എ ഒക്കെ വെച്ചിട്ട്? ഏന്നാ?
ആ.
എന്നോടെന്തിനി പിണക്കം, എന്നും എന്തിനാണെന്നോട് പരിഭവം. ഓക്കെ, അപ്പോ പാലെ അല്ല, പരിഭവത്തിലെ പാ.
പ.
ആ, പാ വെച്ചിട്ടൊരു പാട്ട് പാട്.
പാച്ചിലി പാച്ചിലി കുണ്ണി വരത്തി.
ഇല്ല ഇല്ല, സോറി, പിണങ്ങിയിരിക്കണം അറിയോ? പാ വെച്ചിട്ട് പാട്.
പൈങ്കിളി പൈങ്കിളി ചിത്തവെട്ടും വെള്ളമെന്ന് ഓക്കി വന്നൂടെ.
ഉം. ഉം.
ഓ.
ഓ.
ഉം.
ഓ ആണല്ലേ. കൊറേ പാട്ടറിയണൊന്നും കിട്ടണില്ലല്ലോ. ഓ വെച്ചിട്ടല്ലേ?
ആ.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി.
കിട്ടണില്ല. പൈങ്കിളീന്റെ പ.
ആ, പാ പാടല്ലേ?
കൊഴപ്പില്ല, ഒന്നുകൂടി പഠിക്കോ. അങ്ങനെ തന്നെ.
പിള്ളി വെത്ത് മട്ടി വെച്ച് വാക്കിണിക്ക് വെറ്റവ ഓമക്കില്ലേ പാവയ്ക്ക് തേരല്ല വെച്ചു മട്ടിയുള്ള മെന്നിക്കല്ല വാക്കിളം കാമേരിക്ക പാപരി
ഉം.
തിളിക്കാവ.
ഏതക്ഷരം?
ഡബ്ല്യു.
ഡബ്ല്യു. ഡബ്ല്യു വെച്ചിട്ടൊക്കെ ഇങ്ങനെ പാട്ട് പാടുക. അവിടെ ഇവിടെ ഡബ്ല്യു.
ഡബ്ല്യു ഉണ്ട്.
എവിടെ?
ആ ഡബ്ല്യു ഡബ്ല്യു പഠിപ്പിച്ചിട്ടുണ്ട്.
ഡബ്ല്യു പഠിപ്പിച്ചിട്ടില്ല, ഇപ്പൊ പാടിയാലേ ഇവിടെ ഡബ്ല്യു. പാട്.
കുന്നല്ലേ പട്ടി വെച്ച് തള്ളം തുണി വല്ല പൊടി വതിക്കില്ലേ ഊടെ വെക്കം പേടിക്കിടാനിക്ക് വള്ളരി വെച്ച നാട്ടിക്ക് വന്നേ ഡബ്ല്യു.
ഉം. എടി പെണ്ണെ, ഡബ്ല്യു ഒക്കെ വെച്ച് ഞാൻ എങ്ങനെ പാട്ട് പാടുക?
ഡബ്ല്യു എന്നാണ് ഇംഗ്ലീഷ്.
ആ, നീ പാടിക്കോ ഡബ്ല്യു വെച്ചിട്ട്, എനിക്കറിയില്ല.
ഡബ്ല്യു ഡബ്ല്യു വെച്ചിട്ട് ഇല്ലേ ഒരു ഞാൻ ഇല്ലേ ഇംഗ്ലീഷിൽ പാട്ട് പാടും.
ഉം, ഉം, ഉം,
W smile my hair my water my W my letters not no say what Jordans.
ഉം, ഉം. ഇനി ഏതാ ലെറ്റർ? സ്. വീണ്ടും സിലെത്തിയാ? സിന്ദൂര സന്ധ്യേ പറയൂ നീ. കിട്ടണില്ലടി, അത്ര കിട്ടണുള്ളൂ നമുക്ക്. നീല നാ നാ ഓക്കെ, നാ നാ വെച്ചിട്ട്.
ആ.
അല്ലെങ്കിൽ നീ വെച്ചിട്ട്. ഓക്കെ.
കാക്ക.
നാ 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 എന്നാണ് അക്ഷരം, കാല്ല നാ നാ.
ഞ ഞ ആ ആ പഠി.
ഉം. ഞാനല്ല, ഇയ്യാ പാടണ്ടേ?
ഞാൻ നാക്കിളി വെത്ത് പൊട്ടി വച്ച് തോണിക്കുൻ മാടി വെല്ലു ചമ്പരിക്ക ഓടിക്കിൽ കാടിക്ക് മറ്റിയെട്ടും മൂടിക്ക ചാടിക്ക് വെള്ളമെച്ചു മാറ്റി മൂലി വെത്തിക്കാവി.
ആ. ഉം. പടച്ചോനെ, ഇതൊക്കെ ഏത് പാട്ടാ? മതി മതി, ഇനി അക്ഷരം പറ.
ക.
ക. ഉം. കാക്കക്കറുമ്പൻ കണ്ട കുറുമ്പൻ കാർവർണ്ണൻ നല്ല കാർവർണ്ണൻ. ക, വീണ്ടും ക. ഉം, ഉം,
ഓക്കെ. കാക്ക കുരുമ്പൻ തെളി വരച്ചു തുണിക്കലക്കി വടിക്കാ വടിക്കാണ്ടേ വരിച്ചു തോണിക്കാണ്ടവനെ
ഉം. സോറി, എന്നെ ചിരിച്ചോണല്ലേ?
താളിക്കെട്ടിനോ തോളിക്കില്ലേ ഞാനേ തോടി കാവാ.
സോറി സോറി. അടുത്ത അക്ഷരം പറ. ഇത്രയൊന്നും പാടണ്ട.
ചീത്തി.
ഏ?
ചി ചി.
ചിയോ? ചിയോ? ചാ ചാ ആണ്.
ആ, ചാവും ചീവും എല്ലാം ഉണ്ടാവും.
തന്നെ.
പക്ഷെ കൂ കാലെല്ലാം ചിയായിക്കോ.
ചാ കായക്കാവുന്നാണോ?
ആ.
ചാ ആണല്ലേ?
ചാ അല്ല.
ഏ?
ചി.
ചീ.
ആ.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാനൻ സ്വന്തമാക്കും. ഓക്കെ, സ്വന്തമാക്കുന്റെ സോ.
സോ.
സ സ.
സതികല്ലൻ ചില്ല വന്നു, തട്ടി വന്നു കുട്ടി വല്ലൻ, ചത്ത വന്നു നോക്കിയിരിക്കാൻ വഴിക്കാനേ വിളി വരിച്ചു, പടി വടിയാ വിളി വിളിയാ ചളി വിളി കെട്ടിക്ക് മറ്റേലിരാ.
മതി മതി, ഇനി അടുത്ത ലെറ്റർ പറ.
ക.
ക.
ചാ സാ ക ക ഇങ്ങനെ. ആ, അല്ല, അതല്ല. ക്യു.
ക്യൂവോ?
ആ.
റബ്ബേ, ക്യൂവോ?
ആ.
ക്യൂ ഒക്കെ വെച്ചിട്ട് ഇവിടെ പാട്ട്. ബുക്ക് കടിക്കാൻ പാടില്ല. എന്നാ മതി, നമുക്ക് ഈ കളി ഇവിടെ നിർത്താം. എന്തേ?
എന്നാ സാരമില്ല.
ഏ?
എന്നാ ഞാൻ സാരമില്ല.
ആ.
അത് പോട്ടെ. നമ്മുടെ ഫേവറേറ്റ് ആക്ടിവിറ്റി നമ്മുടെ.
എന്റേതോ?
ആ.
എന്ത്?
ഞാൻ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടേ. അതൊക്കെ നമുക്ക് റൈറ്റ് ചെയ്യാം.
ഓക്കെ.
നമ്മുടെ പെണ്ണെടുത്തിട്ട് എഴുതാം, പെൻസിൽ എടുത്തിട്ട് എഴുതാം, നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടേ. നിങ്ങൾ.